നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ബി പി എൽ കാർഡിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന എ പി എൽ കാർഡുകൾക്കുള്ള അപേക്ഷകൾ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിയോട് അവസാനിക്കും. ഇരുപത്തിയഞ്ചാം തീയതി അവധിയാണ്. അതിനു മുൻപ് തന്നെ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് Pension വിതരണവുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് ആദ്യ ഗഡുവായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക. രണ്ട് ഗഡു Pension വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇത് പുതുവത്സരം പ്രമാണിച്ച് ബാക്കി ഗഡുക്കൾ കുടിശ്ശിക ഉൾപ്പെടെ നോക്കുകയാണെങ്കിൽ എണ്ണായിരം രൂപയോളം വരും. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, അതായത് വരുന്ന മാസങ്ങളോടെ തന്നെ നൽകി തീർക്കുമെന്നുള്ള പ്രധാന അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇത് മാത്രമല്ല, സംസ്ഥാന ബഡ്ജറ്റ് വരുന്നു. നിലവിൽ Pension തുകയിൽ ഒരു വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളും ഈ സമയത്ത് വരുന്നുണ്ട്. സാധാരണക്കാർക്ക് ആനുകൂല്യം മുടങ്ങാതെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മുതൽ ഇപ്പോൾ എല്ലാ മാസവും Pension ലഭിക്കുന്നുണ്ട്. Christmas ഉം പുതുവത്സരം പ്രമാണിച്ച് രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ലഭിക്കുമെന്നായിരുന്നു നമുക്ക് മുൻപ് അറിയിപ്പ് ലഭിച്ചിരുന്നത്. പക്ഷേ അതിനുള്ള പണം സമാഹരിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആദ്യ ഗഡുവായിട്ട് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനുശേഷം ബാക്കി ഗഡുക്കളും പുതുവത്സരം പ്രമാണിച്ച് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല, അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്. എണ്ണായിരം രൂപയോളം അത് വരും. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളോടൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുകൾക്ക് Christmas പുതുവത്സരമൊക്കെ പ്രമാണിച്ച് പ്രത്യേക വിപണികൾ ആരംഭിച്ച് സപ്ലൈകോ വഴിയും അതോടൊപ്പം തന്നെ സഹകരണ വിപണികൾ വഴിയുമൊക്കെ മുൻപ് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകളില്ല. എങ്കിൽ പോലും സപ്ലൈകോ വഴി പന്ത്രണ്ടിൽ പരം ഉൽപ്പന്നങ്ങൾ, സബ്സിഡി പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ പതിവുള്ള രീതിയിൽ തന്നെയാണ്. മറ്റ് കൂടുതൽ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മുൻപൊക്കെ സ്പെഷ്യൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ വർഷം പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി പന്ത്രണ്ടിൽ പരം ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതും പരമാവധി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുകൾ ഹാജരാക്കി ഇത്തരം ഉൽപ്പന്നങ്ങൾ ഈ ഒരു വിലക്കയറ്റം കൂടി ഉണ്ടാകുന്ന സമയത്ത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, I P P B Niva ബൂപ്പയുമായിട്ട് സഹകരിച്ച് എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പോളിസി നടപ്പാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപകടത്തിന്, അതായത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ ഉണ്ടാകുന്ന വൈകല്യങ്ങൾക്കും അതോടൊപ്പം തന്നെ അപകടത്തിൽ എന്തെങ്കിലുമൊക്കെ അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിനും പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് ലഭ്യമാകുന്ന പദ്ധതിയാണിത്. അതോടൊപ്പം തന്നെ പെൺമക്കളാണെങ്കിൽ അവരുടെ വിവാഹ ആവശ്യത്തിന്, മക്കളുടെ പഠന ആവശ്യത്തിന് ഓരോ ലക്ഷം രൂപ വീതം ലഭിക്കുന്ന, അതോടൊപ്പം തന്നെ ആക്സിഡൻറ്റിൽ ആശുപത്രിയിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ പ്രതിദിനം രണ്ടായിരം രൂപ വീതം നമുക്ക് ലഭിക്കുന്ന സ്കീമുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിൽ അഞ്ച് ലക്ഷത്തിൻ്റെ, പത്ത് ലക്ഷത്തിൻ്റെ, പതിനഞ്ച് ലക്ഷത്തിൻ്റെ എന്നിങ്ങനെ വിവിധ വേരിയൻറ്റുകൾ ലഭ്യമാണ്. നമുക്ക് താല്പര്യമുള്ള സ്കീമുകളിൽ ചേരാൻ സാധിക്കും. I P P ബിയുടെ, അതായത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കാണ് ഈ ഇൻഷുറൻസ് പോളിസി നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ എത്തിച്ചേർന്ന ഈ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പോളിസിയെ പറ്റി കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.